20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur നഗരസഭയിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം. ഭാരതീയ ചികിത്സാ വകുപ്പിലെയും ഹോമിയോപ്പതി വകുപ്പിലെയും തെരഞ്ഞെടുക്കപ്പെട്ട ചികിത്സാ കേന്ദ്രങ്ങൾക്ക് NABH entry level certification ലഭിച്ചതിൽ ചന്തക്കുന്ന് ആയുർവേദ ഡിസ്പെൻസറിയും ഇടം നേടി. അടിസ്ഥാന സൗകര്യം, ശുചിത്വം, മരുന്ന് വിതരണം, രജിസ്റ്ററുകളുടെ കൃത്യത, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പരിഗണിച്ചാണ് അക്രഡിറ്റേഷൻ അനുവദിച്ചത്. ജില്ലയിൽ രണ്ട് ചികിത്സാ കേന്ദ്രങ്ങൾക്കാണ് ഈ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഡിസ്പെൻസറിക്ക് ലഭിച്ച അംഗീകാരം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് ഡിസ്പെൻസറി സന്ദർശിച്ച ശേഷം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ ആയുർവേദ ആശുപത്രി ഞങ്ങൾ അധികാരത്തിൽ വന്ന ഈ 3 വർഷം തികയാണ്. ഈ 3 വർഷത്തിൽ നമുക്ക് വിവിധങ്ങളായ പുരസ്കാരങ്ങളാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിന് കിട്ടിയിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ ഉത്സാഹത്തോടു കൂടെയും അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിലെ കയറി വരുമ്പോഴറിയാം, അത്രത്തോളം പേഷ്യൻസ് ആണ് നമ്മുടെ ബഹുമാന്യനായ ഡോക്ടറെ കാത്തിരിക്കുന്നത്. ഡോക്ടറുടെ പരിശ്രമവും അതുപോലെ തന്നെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാട് റഹീമിന്റെ പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെ സഹായവും കൂടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇന്ന് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നത് നമുക്ക് ദേശീയ തലത്തിലുള്ള അംഗീകാരം ഇന്ന് കിട്ടിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ രണ്ട് ആയുർവേദ ഹോസ്പിറ്റലിനാണ് ദേശീയ അംഗീകാരം കിട്ടിയത്. ഒന്ന് നമ്മുടെ നിലമ്പൂരിലുള്ള നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള ആയുർവേദ ഡിസ്പെൻസറിക്കും അതേപോലെ മറ്റൊന്ന് ചമ്രവട്ടം ഡിസ്പെൻസറിക്കുമാണ്. ഈ സമയത്ത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഡോക്ടേഴ്സിനോടും നേഴ്സിനോടും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാനാണ് ഞങ്ങൾ ഈ സമയം വിനിയോഗിക്കുന്നത്.
നാഷണൽ ആയുഷ് മിഷന്റെ സഹായത്തോടെ നടത്തിവരുന്ന യോഗ പരിശീലനം, സ്ത്രീ ശാക്തീകരണ പരിപാടികൾ എന്നിവയും ചികിത്സാ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. നാഡീപേശി രോഗികൾക്കായി ട്രാക്ഷൻ യൂണിറ്റ്, ആയുർ കർമ്മ പദ്ധതി, ജനനി പദ്ധതി എന്നിവയും ഈ ചികിത്സാ കേന്ദ്രത്തിന് കീഴിൽ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിജോ പറഞ്ഞു. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.